ഒരു 10 എണ്ണം വേണ്ടി വരുമോ 350 രൂപക്ക്? ഇങ്ങനത്തെ ആറെണ്ണം അല്ലേ? ഉണ്ടോ, കിടക്കണുണ്ടോ?
നമസ്കാരം. അപ്പോൾ UM Vibes-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മ ഇന്ന് നമ്മളുടെ കൂട്ടുകാരൻ്റെ അച്ഛൻ വേണു ചേട്ടൻ ചീനവല വലിക്കുന്നുണ്ട്. അപ്പോൾ ആ വലിക്കണ കാഴ്ചകളൊക്കെയാണ് നമ്മ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോണത്. അപ്പോൾ ചീനവലയിൽ നിന്ന് എന്തൊക്കെ കിട്ടണുണ്ടെന്നൊക്കെ ഉള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണത്. അപ്പോൾ ഞാൻ ദേ ചീനവലയിലേക്ക് കയറാൻ പോയിണ്. അങ്ങനെ ദേ നമ്മുടെ കരയെ തന്നെ ഉണ്ട്. കരയിൽ നിന്ന് കണ്ടാ നടന്ന് കയറാനുള്ള ഒരു പാലുട്ടാക്കിയാണ്. ആ പാലം കയറി കഴിഞ്ഞാൽ ചീനവലയായി. അപ്പോൾ അവിടെ ചെന്നിട്ട് മീൻ എന്തൊക്കെ കിട്ടണുണ്ടെന്നൊക്കെ ഉള്ള കാഴ്ചകളും ചീനവലയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനൊന്ന് പതുക്കെ അങ്ങോട്ട് കയറട്ടെ.
ഈ ഒരു പാലത്തിൽ കൂടിയാണ് നമുക്ക് അങ്ങോട്ട് ചെല്ലേണ്ടത്. നല്ല പനയും കൊണ്ടുണ്ടാക്കിയ പാലമാണെങ്കിലും നമുക്ക് കയറാൻ ചെറിയൊരു പേടിയുണ്ട്. ഓരോ കാല് വെക്കണത് സൂക്ഷിച്ചായിരിക്കണം. കാരണം ഞാനിവിടെ കയറാത്തതിൻ്റെ പേരിൽ എനിക്കൊരു പേടിയുണ്ട്. അങ്ങനെ നമ്മ ചീനവലയിലെത്തിയിരിക്കുകയാണ്. അത് വേണു വലിച്ചതാണ് വല വലിക്കണത്. ഈ കാണുന്ന ചീനവല. അല്ലെങ്കിൽ കിട്ടി വലിച്ചാ.
ഇന്നലെ ഇച്ചിരി മീൻ കിട്ടിയാണ്.
ആ, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? കണമ്പ്, പ്രായൽ, ചെമ്മീൻ, നന്ദൻ.
നമ്മുടെ വീഡിയോയിൽ എപ്പോഴും കാണിക്കണ പോലെ കണമ്പും പ്രായലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയുള്ള വലികളിൽ വലിച്ചിന് കൂടുതൽ മീനൊക്കെ കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾക്കും അത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വല വലിക്കുമ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം.
കൂരി കൊടുത്ത്.
ഇത് പരുന്തിനെയാ?
കൂരി കൊടുത്ത് നമ്മ തൊട്ടരിയത്ത് ഇങ്ങനെ അരിയത്ത് വന്നിരിക്കും, ഇത്ര അരിയത്ത് വന്നിരിക്കും. ആ കൂരിയൊക്കെ കൂരി കൊണ്ടും പോയി ആശാൻ വന്നിട്ട് പിന്നത്തെ കൈ ഞാൻ വല വലിച്ചപ്പോൾ ഒരു കരിമീൻ വലയിൽ ചാടി വീണു. ആശാൻ അത് എടുത്തുകൊണ്ട് പോയി. ഒരു 300 അത്ര കൊണ്ട് എനിക്ക് ഒന്നും കിട്ടാത്തതായിരുന്നു.
കരിമീൻ എടുത്തിട്ടും പോയി.
ആകെ സങ്കടം വന്നു പോയി.
ആ.
ആ കുറെ പിണക്കമൊക്കെ പിണങ്ങി വന്ന് പിന്നെ ഒന്നും കൊടുക്കാറില്ല.
പരുന്തിനെ ഓടിച്ചേനാ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ.
ആ, രാജേഷ്, അതെ, രാജേഷും വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വരും. ഇതാന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഓടി വരും.
ചീനവല വലിച്ചുകൊണ്ടിരിക്കണ്ട. എൻ്റെ മുകളിൽ നിന്നതേ ഭാരമായിട്ട് കെട്ടിയിട്ടാണ് കല്ലാണ്ട. അങ്ങനെ ചീനവല പതുക്കെ പതുക്കെ ഉയർന്നുകൊണ്ടിരിക്കണ ആഴ്ച നിങ്ങൾ കാണുന്നത്.
എന്തൊക്കെ ഉണ്ടാവും നമുക്ക് നോക്കണം. വല വലിച്ചപ്പോൾ തന്നെ കാക്കകളൊക്കെ നിറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് വലയിൽ കുടുങ്ങിക്കണ നന്ദനൊക്കെ ഉണ്ടാവും. നന്ദന് ചെറിയ ചെറിയ ചെമ്മീനുകളൊക്കെ അതൊക്കെ കൊത്തിയെടുക്കാനാണ്. കാക്കയും കൊക്കൊക്കെ ഉണ്ടാവും. കൊക്കും പരുന്തൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കാക്കകളാണ് വന്നാക്കണത്. നമ്മളുടെ നാട്ടിൽ ചീനവല എന്നാണ് ഇതിനെ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മീൻ ചാടണുണ്ട്.
അങ്ങനെ വല വലിച്ച് ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ വേഗം പോയി എടുക്കണം കേട്ടോ. മീനൊക്കെ അതിനകത്ത് കുടുങ്ങി കിടപ്പുണ്ടാവും. ചില മീനുകളൊക്കെ മുകളിലൊക്കെ ഉണ്ടെങ്കിലേ കൊക്കും പിന്നെ ഈ കാക്കയൊക്കെ ഒന്നും ഇരിപ്പുണ്ടല്ലോ, ഐറ്റങ്ങളൊന്നും എടുത്തിട്ടുണ്ടാവും. ബാക്കിയൊക്കെ ശരിക്കും താഴെ വെള്ളത്തിൽ തന്നെ കിടപ്പുണ്ടാവും. ഇത് ഈ വള്ളി വലിച്ചാണ് നമ്മ ഈ മീനൊക്കെ ഇങ്ങോട്ട് നമ്മളുടെ അടുത്തേക്ക് വലിച്ച് എത്തിക്കണത് കേട്ടോ. അപ്പോൾ കൂരിയപ്പോൾ മീൻ ചാടണുണ്ടായിരുന്നു ചെറിയ. അപ്പോൾ കണമ്പ് പ്രായൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിങ്ങനെ കിടന്ന് വെട്ടണം നമ്മ കാണുന്നുണ്ടായി വലിക്കണതിന് ഇടയിൽ. ഇനിയിപ്പോൾ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തൊക്കെ കിട്ടിയില്ലെന്ന്. മീൻ കിട്ടൽ പൊതുവെ ഇപ്പോൾ കുറവാണെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴത്തേക്കും നമ്മ വന്നപ്പോൾ ആദ്യത്തെ വലിയിൽ കണമ്പും പ്രായലൊക്കെ കിട്ടിയത് കിടപ്പുണ്ടായിരുന്നില്ല ബോക്സിൽ. അപ്പോൾ ദേ വലിച്ചപ്പോൾ എന്തോ മീനുണ്ട് കേട്ടോ. നമുക്ക് മീൻ കാണാം, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ ഇപ്പം എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല. അത് അടുത്ത് വരുമ്പോൾ നമുക്ക് എന്തായാലും കാണാമല്ലോ. ആ മീനുണ്ട് കേട്ടോ. ഈ മീൻ എടുക്കാൻ ഉപയോഗിക്കണ ആ വലനെ ബോൾസ് എന്നാ പറയണ. അതാണ് ഇപ്പൊ വേണു ചവിട്ടി പിടിച്ചാണ്ട അങ്ങനെ പറഞ്ഞ പേര് ബോൾസ് എന്നാണ് നമ്മുടെ നാട്ടിൽ. ഈ ചീനവലയുടെ ഓരോ ഭാഗത്തിനും ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങളെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ വല പൊക്കി വിടണ്. ഈ കപ്പിയിൽ ഇട്ട് വലിക്കുമ്പോൾ നമുക്ക് അധികം ഭാരം തോന്നൂല. അതിന് വേണ്ടിയാണ് വലയിൽ ഈ കപ്പി ഇടണേ കേട്ടോ. അങ്ങനെ വല പൊങ്ങിക്കൊണ്ടിരിക്കണ്. വലിക്കണ വടം അതിനോടൊപ്പം ഉയർന്നുകൊണ്ടിരിക്കേണ്ട. മീൻ കിടന്ന് പടക്കുന്നുണ്ട്. നന്ദനെ കാണാം, പ്രായലിനെ കാണാം.
പ്രായൽ വന്ന് അല്ലേ? പ്രായലും കണമ്പൊക്കെ കിട്ടും.
പ്രായലിട്ടേ പറ്റുള്ളൂ. പ്രായലിട്ട് ഈ സൈസാണെങ്കിൽ 400 കിട്ടും.
കിലോനല്ലേ? എന്താ പ്രായലിപ്പോ?
അപൂർവമാണ്.
കിട്ടട്ടെ.
ഇപ്പൊ രണ്ടാഴ്ച മേലായിട്ട് മീൻ കിട്ടിയിട്ട് ഇന്നലത്തെ കൂടെ മീൻ കിട്ടിയില്ല. വൈകുന്നേരം വന്ന് വെച്ചപ്പോൾ ഇതുപോലെ 1 കിലോ മീൻ കിട്ടി.
ആ
അതാണ് നേരത്തെ വന്ന് താത്തിയത്.
ആ
രാത്രിയൊക്കെ വലിച്ചിട്ടൊന്നുമില്ലേ. മറ്റേ അവിടുത്തെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ല.
ആ ആ ആ
ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ മീനൊക്കെ ചത്തുകൊണ്ടാക്കി.
ഇവിടെ ഞാൻ തൂങ്ങിയല്ലേ?
ഞങ്ങൾ കരിമീനൊക്കെ ചത്തുപോയില്ലേ?
ആ, നമ്മുടെ കൂടിട്ടല്ലേ?
കൂട്ടി 50,000 രൂപ കരിമീൻ പോയി.
ഏത്? അക്കരക്കാരുടെ അല്ലേ?
ഞങ്ങളുടെ 10,000 പോയുള്ളൂ.
കിടന്ന് ചാടിയണക്ക മീനുകളെല്ലാം കിടന്ന് ചാടിക്കൊണ്ടിരിക്കണ്ട. പ്രായിലും കണമ്പൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രായിലിപ്പം നമ്മളുടെ പുഴയിൽ കിട്ടൽ വളരെ കുറവാണ്. മാർക്കറ്റിലാണെങ്കിൽ ഇതിന് നല്ല ഡിമാൻഡുള്ള മീനും കൂടിയാണ്. പക്ഷെ ഇപ്പം കിട്ടൽ കുറവാണ്. അപ്പം ഇപ്പം ഇതേ വേണുച്ചേട്ടൻ വലിക്കുമ്പോൾ ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരന്നതാണ്ടാ പ്രായിൽ എന്ന് പറഞ്ഞ മീൻ. കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ പറയണ പേരെന്താണെന്നൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനെ പ്രായിൽ തന്നെ പറയണത്. ഓരോ നാട്ടിൽ ചിലപ്പോൾ പല പേരൊക്കെ ഉണ്ടാവുമല്ലോ. ചെമ്മീനും കണമ്പും പ്രായിലും എല്ലാം കൂടി കിടക്കേണ്ട. ഇനി ഇത് ഇവർ തരംതിരിച്ച് മാറ്റും. കുറച്ച് കൂടുതൽ കിട്ടിക്കഴിയുമ്പോൾ മീനുകളൊക്കെ ഒരു സെക്ഷൻ, ചെമ്മീനുകൾ നാരൻ ചെമ്മീൻ വേറെ, തെള്ളിച്ചെമ്മീൻ വേറെ, ചൂടൻ ചെമ്മീൻ വേറെ, അങ്ങനെ അങ്ങനെ തരം തിരിച്ചിട്ടാണ് വെക്കണത് കേട്ടോ.
അവര് കമ്പനിക്കാർ കൊടുക്കുമ്പോ ഒരു 3000, 3500 ഉണ്ടാവും. അത് അതിന്റെ നേരിട്ട് ഇവര് സബാണ്. ഏജന്റിന് കൊടുക്കുമ്പോ ഒരു 4000, 5000 രൂപ വരും ഒരു കിലോ. അവര് കൊടുക്കുമ്പോ ഒരു 10,000, 15 രൂപയോളം വരും.
ഞണ്ടിന്.
ഒരു കിലോ ഇവിടെ നിന്ന് കയറ്റി പോകുമ്പോ.
ആദ്യം കൊടുക്കണവർക്ക് വില ഉണ്ടാവൂല, പിടിക്കണവർക്ക് വിലയില്ല.
വേറെ കേസുണ്ടാ? ഇപ്പൊ നമുക്കൊരു ഞണ്ട് കിട്ടി. നമുക്കൊരു ഞണ്ട് കിട്ടി 1 കിലോ ഉണ്ടെന്ന് പറഞ്ഞാൽ 2600 അവര് തരും. ഈ ഞണ്ട് പെട്ടെന്ന് ചത്തു പോയി കഴിഞ്ഞാൽ അവരുടെ കാശ് പോകും.
അത് ശരിയാണ്.
അപ്പൊ അത് കൂട്ടിയാണ് അവരെ ഞണ്ട് എടുക്കണത്. അപ്പൊ എങ്ങനെ വന്നാലും അവർക്ക് എടുക്കണവർക്ക് ഒരു മൂന്നോ നാലോ ഒക്കെ ചത്തു പോകാറുണ്ട്. അപ്പൊ ആ കാശ് കൂടി കൂട്ടിയാണ് അവരെടുക്കുള്ളൂ. അവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ.
ആ, ശരിയാണ്. ഒരെണ്ണം ചത്തു പോയി കഴിഞ്ഞാൽ അവരുടെ കാശ് പോയി.
കാശ് പോകും. അപ്പൊ ഈ ഏജന്റുമാരും അങ്ങനെ, ഏജന്റുമാരെന്ന് പറഞ്ഞാൽ ലോഡാവുമ്പോഴനുസരിച്ചാണ് കയറ്റി പോണത്. അപ്പൊ അത്രയും ഞണ്ട് അവിടെ ഇരിക്കുമ്പോ അതിനകത്ത് ഒരുപാട്
ചാവി പിന്നെ കാലക്കൊടിയാണെങ്കിലൊക്കെ പണിയല്ലേ?
ആ, ഒടിഞ്ഞു പോയാൽ പണിയാണ്. അതനുസരിച്ചാണ് അവര് വലിടുള്ളൂ. അപ്പൊ പറഞ്ഞ ചാവടയും കൂട്ടിയാൽ അവര് വേറെ
<laughs>
ഒരു കിലോ ഞണ്ടുണ്ടെങ്കിൽ ഒരു ഞണ്ട് ചത്തുപോയാൽ ആ റേറ്റ് കൂടി കുറച്ചിട്ടാണ് നമ്മളെ നിൽക്കുള്ളൂ.
അങ്ങനെ വീണ്ടും വല വലിക്കാൻ പോയേട്ടാ. വലിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇടവിട്ട് ഇടവിട്ടാണ് ഈ വലിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ വേഗം വേഗം വലിക്കുകയും താത്തുകയും ചെയ്യും. താത്തും വേഗം, വലിക്കൽ പിന്നെ സമയം എടുത്തായിക്കോളും. കൂടുതൽ കിട്ടുകയാണെങ്കിൽ വേഗം വേഗം വലിക്കും. ഇപ്പം മീൻ കിട്ടിക്കൊണ്ടിരിക്കണത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കണ്ട.
ആ ഭാരമുള്ള കല്ലെന്ന് വെച്ചാൽ നമുക്ക് വല വലിക്കുമ്പോൾ കൂടുതൽ ഭാരം അറിയാതിരിക്കാൻ വേണ്ടി കെട്ടിയിടണതാണ് അതൊക്കെ. പിന്നെ ആ കപ്പിയിട്ട് വലിക്കണതിൻ്റെ പേരിൽ കുറേ ഭാരങ്ങൾ അറിയാതിരിക്കും, എന്നാലും നല്ല ഭാരമുണ്ട് കേട്ടോ. പിന്നെ വലിക്കണതിനൊരു ആയാസം കുറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ കപ്പിയിടണതും ഈ ഭാരമായിട്ട് ഉള്ള വലിയ വലിയ പാറക്കല്ലുകളൊക്കെ കെട്ടിയിടണതും. കണ്ടോ, കാക്കകളൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ചെറുമീനുകളൊക്കെ കുടുങ്ങിയിരിക്കുകയാണെങ്കിൽ അപ്പം തന്നെ അത് കണ്ട പറന്നു വന്ന് കൊത്തിയെടുത്തോണ്ടും പോയി കളയും. മീനെന്തായാലും ഉണ്ട്, മീനുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം എന്തോ ഈ നേരം ഇപ്പം മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 5 മണി കഴിഞ്ഞ സമയമുണ്ട് കേട്ടോ. എന്തോ മീനുണ്ട്, മീനെ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ കുറച്ച് വലിക്കുമ്പോൾ മീൻ കുറച്ച് കിട്ടി കിട്ടിയാണ് കുറേ കഴിയുമ്പോഴേക്കും ഒരുവിധം തൂക്കത്തിനുള്ള മീനാവും. മീനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഭയങ്കര വിലയാണ്. കാരണം എന്ന് വെച്ചാൽ നിരോധനമുള്ള ബോട്ടുകളൊന്നും പോകാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ മത്സ്യങ്ങൾക്ക് ആളുകൾ സാധാരണ പൊതുവെ കൂടുതലാണ്. അതുകൂടാതെ ഇപ്പോഴാണെങ്കിൽ പൈസയും നന്നായിട്ട് കൂടും. അങ്ങനെ വീണ്ടും കണമ്പും പ്രായലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് പൊടിച്ച മീനും, അതായത് തെള്ളിച്ച മീനും, പിന്നെ നന്ദനും. എന്നെ കിട്ടിയേട്ടാ. ആ ഇതിനകത്ത് രണ്ട് ഞണ്ട് കിടപ്പുണ്ട്. ഇത് നമുക്ക് ലോക്കലായിട്ട് വെക്കാനിട്ടേക്കണേ അല്ലേ ജാ, കീരിയായിട്ട്. ഇത് കെട്ടിക്കൊടുത്താൽ എത്ര രൂപ കിട്ടണത്?
350 രൂപ.
350 രൂപ കിട്ടും. ഒരു 10 എണ്ണം വേണ്ടി വരുമോ 350 രൂപക്ക്? ഇങ്ങനത്തെ 6 എണ്ണം അല്ലേ?
ആറെണ്ണമൊക്കെ. 6-7 എണ്ണം.
ഉണ്ടോ കിടക്കണുണ്ടോ? ആ വലയിലെ കുടിലാണ്ടി കാണണം.
രാത്രി നല്ല മഴയൊക്കെ ആണെങ്കിൽ കിടന്നുറങ്ങാൻ വേണ്ടി കെട്ടണ കുടിലാണ്. കുടിലിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഒരാൾക്കൊക്കെ സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഇതിൻ്റെ മുകൾ ഭാഗം ഷീറ്റിട്ട് മറച്ചാക്കിയാണ്. വലയിൽ ഇത്ര അകലെയാണ് കര. അപ്പോൾ ദേ കണ്ടാ, പ്രായിൽ കിടക്കണ, പ്രായിലും കണമ്പാണ് കിട്ടിയേക്കണ ഇന്നത്തെ വലയിൽ. അത് ശരിക്കും ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതെ, കുറച്ച് കാഴ്ചകളൊക്കെ ഇനി മങ്ങിയായിക്കുള്ളൂ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മ ഇന്നത്തെ വീഡിയോ നമ്മ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതിലും കൂടുതൽ കിട്ടുന്ന വീഡിയോ ഒക്കെ ആയിട്ട് നമ്മ മറ്റൊരു ദിവസം വരും. ഇന്ന് ഇപ്പോൾ ഇത്തിരി ശരിക്കും ഒന്ന് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കാഴ്ച ശരിക്കും മങ്ങി തുടങ്ങി. അപ്പോൾ ദേ ഇപ്പോൾ ദേ മൂന്ന് വല വലിച്ചപ്പോൾ കിട്ടിയേക്കണ മീനാണ് ഈ കാണുന്നത് കേട്ടോ. പ്രായലിപ്പോൾ കിട്ടൽ പൊതുവേ കുറവാണെന്നാണ് വേണു വലിച്ചൻ പറഞ്ഞത്. എന്നാലും ഇപ്പോൾ മൂന്ന് വലയിൽ കിട്ടിയേക്കണത്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് മീനിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് നമ്മൾ ഇനിയും നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടാണ് നമുക്ക് ഈ വീഡിയോ ഇടാനുള്ള പ്രചോദനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മ ഇടുന്ന വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇപ്പോൾ ഇതുപോലുള്ള മറ്റ് മത്സ്യവിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വേണു വലിച്ചനായിട്ടൊക്കെ നമ്മൾ ഇനിയും അടുത്ത വീഡിയോയിൽ വിളിച്ചാൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോഴേക്കും ബൈ.